കോട്ടയത്തേക്കാണ് അനധികൃതമായി മദ്യം വിൽക്കുന്നവരിൽ പ്രധാന പിടിയിലായി സെലിബ്രേഷൻ സാബു എന്ന തൃക്കുടിത്താനം സ്വദേശി ചാർലി തോമസ് ആണ് പിടിയിലായത് ഇയാളിൽ നിന്ന് നൂറ് ലീറ്ററിലേറെ മദ്യം പിടിച്ചെടുത്തു ടോബി ജോൺസൺ വിവരങ്ങളുമായി ടോബി ഇയാൾ എങ്ങനെയാണ് പിടിയിലായത് കുറെ കാലമായി സെലിബ്രേഷൻ സാബു ഇങ്ങനെ ഈ തരത്തിൽ അനധികൃതമായി മദ്യം വിൽക്കുകയായിരുന്നു എന്നതാണോ തീർച്ചയായിട്ടും മനുജ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത്തരത്തിൽ അനധികൃത മദ്യവില്പന നടത്തി ഒരു വ്യക്തിയാണ് തൃക്കുടത്താനം സ്വദേശിയായിട്ടുള്ള ഈ ചാർലി തോമസ് എന്ന് പറയുന്ന വ്യക്തി അയാൾക്ക് അങ്ങനെ ഒരു പേര് സെലിബ്രേഷൻ സാബു എന്നുള്ള പേര് വീടാൻ തന്നെ കാരണം ഈ മദ്യവില്പനയുടെ ഭാഗമായിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എക്സൈസ് സംഘമാണ് ആണ് വിശദമായിട്ടുള്ള ഒരു പരിശോധനയിലേക്ക് കഴിഞ്ഞ ദിവസം കടന്നത് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു ഇത്തരത്തിൽ അനധികൃതമായിട്ട് മദ്യം വിൽക്കുന്നുണ്ടെന്ന് അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഒന്നിലധികം തവണ അതായത് നിരവധി തവണ പരിശോധനകൾ നടത്തിയെങ്കിലും ഇയാളുടെ സങ്കേതം കണ്ടെത്താൻ സാധിച്ചില്ല തുടർന്നാണ് ഇന്നലെ ഒരു രഹസ്യ വിവരം ലഭിക്കുകയും വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്ത് അങ്ങനെയാണ് ഇയാളെ പിടികൂടുന്നത് ഏകദേശം നൂറ്റി ലിറ്റർ മദ്യമാണ് ഇയാളുടെ പക്കൽ നിന്നും പിടികൂടിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇരുന്നൂറ്റി ഇരുപത് കുപ്പികളോളം ഉണ്ടായിരുന്നു എന്നും പറയുന്നു എന്തായാലും ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അനധികൃത വിൽപ്പനക്കാരനാണ് ഇയാളെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത് ഇത്രയും വലിയ രീതിയിൽ മദ്യം വിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇരുപതിനായിരം രൂപയിലധികം ദിവസം ഇയാൾ ഉണ്ടാക്കുന്നുണ്ട് ഇങ്ങനെ അനധികൃത എന്നാണ് എക്സൈസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ എന്തായാലും തുടർ നടപടികളിലേക്ക് എക്സൈസ് കടന്നിട്ടുണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം